ആക്രമിക്കാനെത്തിയ CITUക്കാരെ കണ്ട് ഭയന്നോടിയ തൊഴിലാളി കെട്ടിടത്തിൽ നിന്ന് വീണ് രണ്ട് കാലുകളും ഒടിഞ്ഞു. മലപ്പുറം എടപ്പാളിലാണ് സംഭവം. കൊല്ലം പത്തനാപുരം സ്വദേശി ഫയാസ് ഷാജഹാനെയാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലെ ഇലക്ട്രിക് സാമഗ്രികൾ ഇറക്കിയ തൊഴിലാളികളെയാണ് CITUക്കാർ ഭീഷണിപ്പെടുത്തിയത്. നിർമ്മാണ സാമഗ്രികളുമായി ലോഡ് വന്ന സമയത്ത് തൊഴിലാളികളാരും സ്ഥലത്തില്ലായിരുന്നു. ഈ സമയം കെട്ടിടത്തിലുണ്ടായിരുന്ന മറ്റ് ജോലിക്കാർ ലോഡിറക്കി. ഇതറിഞ്ഞ് 20ഓളം CITU പ്രവർത്തകർ പണി നടക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ മുന്നിലെത്തി. എന്നാൽ ഉടമ CITU തൊഴിലാളികൾക്ക് വേണ്ട കാശ് എത്രയാണെങ്കിലും നൽകാമെന്ന് പറഞ്ഞിട്ടും തൊഴിലാളികൾ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. കയ്യിൽ കിട്ടിയ കമ്പും കല്ലും ഉപയോഗിച്ചുള്ള ആക്രമണത്തിനിടെയാണ് ഫയാസ് പണി നടക്കുന്ന കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഓടിയത്. പിന്നാലെ CITU പ്രവർത്തകരും ഓടി. അഞ്ചാം നിലയിൽ നിന്ന് അടുത്ത കെട്ടിടത്തിലേക്ക് ചാടുന്നതിനിടയിലാണ് വീണ് രണ്ട് കാലുകളും ഒടിഞ്ഞത്. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.